ചേച്ചി, ഈ സ്ഥലത്തിന് Peyad എന്നുള്ള പേര് വരാൻ കാരണം എന്താ അറിയോ?
പേയാടെന്ന് പേര് വരാനുള്ള കാരണം അറിയില്ല.
ശരിക്കും അറിഞ്ഞുകൂടാ.
അറിയില്ല.
Peyad എന്ന് പറയുന്നത് ഈ ആട്, കോട്, നാട്, കോണം തുടങ്ങിയ എല്ലാം ഈ സ്ഥലനാമവാചിയാണ്. സ്ഥലത്തിൻ്റെ ഇപ്പോൾ സാധാരണ നമ്മൾ ഉത്തരം കോട്, ദക്ഷിണം കോട് തുടങ്ങിയ കോടുകൾ, പിന്നെ അതുപോലെ വരുന്ന ആടുകൾ, ഇതെല്ലാം ഈ സ്ഥലനാമവാചിയാണ്. ആടിന് പൊതുവെ ആട്, ഓട് ഇതെല്ലാം ഉയർന്ന സ്ഥലങ്ങളെ ഇത് വരുന്നതാണ്. അപ്പോൾ ഈ പേയാടെന്ന് പറയുന്ന സ്ഥലം ഭൂപ്രകൃതിയായിട്ട് ഉയർന്ന സ്ഥലമാണ്. അതിൽ ആട് ഉയർന്ന സ്ഥലമായതുകൊണ്ടൊന്നാണ്. അപ്പോൾ ഈ പേ എന്താണെന്നാണ് ഇനി നമ്മൾ അന്വേഷിക്കേണ്ടത്. ചിലപ്പതികാരം നമുക്കറിയാം, മിനിമം 1000 കൊല്ലമെങ്കിലും അതിന് പഴക്കമുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതിന് മേലോട്ടേ അതിന് പഴക്കമുണ്ടാവാൻ വഴിയുള്ളൂ. അതിൽ പേയ്ക്കഥകൾ പറയുന്ന മറയോരെക്കുറിച്ച് പറയും. എന്താണ് പേക്കഥ? പേക്കഥ എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ് അതിന്. ഒന്ന് യക്ഷിക്കഥകൾക്ക് പേക്കഥകളെന്ന് പറയാറുണ്ട്. രണ്ടാമത് സാരോപദേശ കഥകൾക്കും പേക്കഥകളെന്ന് പറയാറുണ്ട്. അങ്ങനെ ക്ഷേത്രങ്ങളിൽ പണ്ട് സാരോപദേശ കഥകളും യക്ഷിക്കഥകളും പറയുന്നതിന് വേണ്ടി ബ്രാഹ്മണരെ നിയോഗിച്ചിരുന്നു എന്നാണ് നമുക്ക് ആ കൃതിയിൽ നിന്നും മനസ്സിലാകുന്നത്. ഇതിനെ അടയാളപ്പെടുത്തുന്ന ഒരു ക്ഷേത്രം, ഒരു യക്ഷി ക്ഷേത്രം നമുക്ക്, ഒരു അമ്മൻ ക്ഷേത്രം ഇന്ന് നമുക്ക് Peyad കവലയിൽ ആ റോഡിനോട് ചേർന്ന് തന്നെ കാണാൻ പറ്റും. ആ ക്ഷേത്രത്തിൽ നിന്ന് രൂപപ്പെട്ടതാവാം ഈ സ്ഥലനാമം. കാരണം അതൊരു ഉയർന്ന പ്രദേശമാണ്. നമ്മൾ വിളപ്പിൽശാലയിൽ നിന്ന് വരുമ്പോൾ ഒരു കുത്തേറ്റം കയറിയാണ് നമ്മൾ പേയാട്ടിലെത്തുന്നത്. അതുപോലെ തന്നെ കുണ്ടമ്മൻ കടവിൽ നിന്ന് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഒരു കുത്തേറ്റം കഴിഞ്ഞാണ് നമ്മൾ പേയാട്ടിലെത്തുന്നത്. ആ കുന്നായ സ്ഥലത്തിൻ്റെ ഉച്ചിയിലാണ് ഈ ദേവീക്ഷേത്രമുള്ളത്, അമ്മൻ ക്ഷേത്രമുള്ളത്. ഈ അമ്മൻ ക്ഷേത്രം തമിഴാചാരപ്രകാരമുള്ള പൂജാതി കർമ്മങ്ങളൊക്കെയാണ് ഇന്ന് നടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പെയ് എന്നുള്ള പദം തന്നെ തമിഴാണ്. പേയ്ക്കഥകൾ പിന്നെ പറഞ്ഞു വന്നിരുന്നതിൻ്റെ ഒരുപക്ഷെ ഇവിടെയും പേയ്ക്കഥകൾ പറഞ്ഞ് വന്നിരിക്കാം. ഈ യക്ഷിയമ്മൻ കോവിലുകളാണ് കൂടുതലും പെയ് എന്നുള്ള പേരിൽ തമിഴർ വ്യാഖ്യാനിക്കുന്നത്. ഒരു തമിഴ് ക്ഷേത്രമാണത്. അങ്ങനെ ആ ക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്രനാമവും സ്ഥലനാമവും ഒന്നിച്ച് രൂപപ്പെടുത്തിയ ഒരു സ്ഥലനാമമാണ് Peyad.